പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പീഡനക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ് വിക്രം. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. എന്നാൽ വിക്രമിനെ വീട്ടിലുള്ള എല്ലാവരും അവിശ്വസിക്കുന്നുവെങ്കിലും വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വേദ. മാത്രവുമല്ല, വിക്രമിനെ ചെന്ന് കണ്ട് എനിക്ക് വിക്രത്തെ വിശ്വാസമാണ് എന്ന് വേദ ഉറപ്പിച്ചു പറയുന്നു. വിക്രം അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ കൂടെ എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും വിക്രം, എനിക്ക് നിന്നെ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുന്ന വേദ ഇതേ തുടർന്ന് വിക്രമിന് വേണ്ടി വാദിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ആരായിരിക്കും ഈ ചതിക്ക് പിന്നിൽ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കോടതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന വേദ ഇതേ തുടർന്ന് വിക്രത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ് കോടതിയിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം വിക്രത്തിന്റെ വീട്ടുകാരെ ആകെ ഞെട്ടിച്ചു കളയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.